أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുത്തീൻ ആയത് നമ്പർ 1 മുതൽ 4 വരെ. അർത്ഥം: പരമകാരുണ്യകനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അത്തിയും ഒലീവും കൊണ്ട് സത്യം, സീനായ് മലയെ കൊണ്ട് സത്യം, നിർഭയമായ ഈ പട്ടണത്തെ കൊണ്ടും സത്യം. ഈ ആയത്തുകളുടെ വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. മുൻപോട്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ആയത്തുകൾക്ക് ശേഷം അള്ളാഹു പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹു മനുഷ്യനെ വളരെ പക്വതയുള്ള ശക്തിയോടെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം എപ്പോഴും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും നബിമാരും വന്നാൽ അവസാനം ലോകം അവരെ അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നേരത്തെ സമർപ്പിക്കുകയുണ്ടായിരുന്ന മുൻ മുഫസ്സിരീന്മാർ ബൈബിളിൽ നിന്ന് ഒരു വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭാഗം അവർ സമർപ്പിക്കുകയുണ്ടായി. ദൈവം സീനായിൽ നിന്ന് വന്നു, അതുപോലെ ഷഅറിൽ നിന്ന് ഉദിച്ചു, അങ്ങനെ ഫാറാൻ പർവ്വതത്തിൽ അത് പ്രകാശിതനായി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബൈബിളിലെ ഒരു ഭാഗമാണ്. ഇത് ഇസ്തിസ്ന വോളിയം 4 ഉള്ള ഈ ഒരു ഭാഗം ഹുസൂർ പറയുന്നു, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതേ ഒരു വിഷയമാണ് ഇവിടെ ഈ ആയത്തുകളിൽ ഇപ്പോൾ ഇവിടെ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ആയത്തുകളിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഹുസൂർ മുന്നോട്ട് പറയുന്നു, ഈ രീതിയിൽ നമ്മൾ ഈ ആയത്തുകളെ നോക്കുമ്പോൾ മുൻപോട്ട് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അർത്ഥം, അവരിൽ നീ ഏതൊരു നബിമാരെയും നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും അവസാന വിജയം അവർക്ക് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അവർ തന്നെയായിരിക്കും വിജയികൾ എന്നുള്ളതാണ്. തീർച്ചയായും ലോകം അവരെ എതിർക്കുന്നു, അവരെ ലോകത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ, അതായത് നബിമാരെ ആദ്യം എതിർക്കുന്നു, പിന്നെ അവരെ ആ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ, മായ്ച്ചു കളയാൻ വ്യത്യസ്ത പദ്ധതികൾ സ്വീകരിക്കുന്ന എതിരാളികൾ ഉണ്ടാകുന്നു, അങ്ങനെ സ്വീകരിക്കുന്നു. എന്നാൽ അവസാനം ഈ നബിമാരുടെ അധ്യാപനത്തെ അവർ സ്വീകരിക്കാൻ നിർബന്ധിതരായിത്തീരുന്ന സാഹചര്യങ്ങൾ ആണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫലം മനസ്സിലാകുന്നു. ഈ ഒരു ഫലത്തിലേക്ക് എത്തിച്ചേരാൻ, ഈ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് വരാം. അതായത് നാം മനുഷ്യനെ വളരെ ഉത്തമമായ ശക്തിയോടെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനെ ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു, എന്നാൽ അവസാനം അദ്ദേഹം വിജയിക്കുകയുണ്ടായി. ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു, എന്നാൽ അവസാനം അദ്ദേഹം വിജയിച്ചു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തെ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ, അവിടെ ഉണ്ടായിരുന്ന ഖുർആൻ ഇറക്കപ്പെട്ട സാഹചര്യത്തിൽ അള്ളാഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തെ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഈ അധ്യാപനത്തിന് മുമ്പിൽ നിങ്ങളുടെ തലകൾ താഴ്ത്തിക്കൊണ്ട് വരുന്നതാണ്. അങ്ങനെ ഈ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, നാം മനുഷ്യനെ വളരെ ഉത്തമമായ കഴിവോടെയാണ് സൃഷ്ടിച്ചത് എന്ന കാര്യം തെളിയുന്നു. അതായത് ഈ ആയത്തുകൾക്ക് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് അൽ അവൽ റളിയല്ലാഹു തആല അൻഹു നൽകിയ അർത്ഥം വളരെ ഏറെ ജ്ഞാനം നിറഞ്ഞതാണ്. അതുപോലെ മറ്റു മുൻ മുഫസ്സിറീന്മാർ നൽകിയ വിശദീകരണവും വളരെ നല്ലതാണ്. ഹുസൂർ മുന്നോട്ട് പറയുന്നു, ഈ ആയത്തുകൾക്ക് ഈ പറഞ്ഞ ഈ ജ്ഞാനം നിറഞ്ഞതും വളരെ വിശാലവുമായിട്ടുള്ള ഈ അർത്ഥവും വിശദീകരണവുമല്ലാതെ ഇനി എന്തെങ്കിലും ഒരു അർത്ഥം അല്ലെങ്കിൽ ഒരു വിശദീകരണം ഉണ്ടാകുമോ എന്ന് ഹുസൂർ വളരെ ആയത്തിൽ ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ വളരെ ആയത്തിൽ ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ അള്ളാഹു എനിക്ക് ഈ ആയത്തിന് ഒരു പുതിയ അറിവ് കൂടി നൽകി. അത് ഇതാകുന്നു. മുന്നോട്ട് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ നോക്കിയാൽ രണ്ടോ മൂന്നോ കാലഘട്ടങ്ങളെക്കുറിച്ച് മാത്രമല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്, മറിച്ച് നാലോളം കാലഘട്ടങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനൊന്നുകൂടി എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ഹുസൂർ പറഞ്ഞിട്ടുള്ള രണ്ടോ മൂന്നോ എന്നുള്ളത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, ഹസ്രത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഹുസൂർ പറയുന്നു, ഇങ്ങനെ രണ്ടോ മൂന്നോ കാലഘട്ടങ്ങളെക്കുറിച്ച് മാത്രമല്ല നാലോളം കാലഘട്ടങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് മുന്നോട്ട് ഹുസൂർ പറയുകയാണ്, ഇവിടെ പരാമർശിച്ച, ഇവിടെ പാരായണം ചെയ്ത ആയത്തുകൾ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന ആയത്തിൻ്റെ കൂടെ ചേർന്നാൽ വളരെയേറെ ജ്ഞാനങ്ങൾ നിറഞ്ഞതും നിഗൂഢവുമായിട്ടുള്ള ഒരു വിഷയത്തെയാണ് നമുക്ക് മുമ്പാകെ സമർപ്പിക്കുന്നത്.
അതായത് തീർച്ചയായും ഇവിടെ ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉദാഹരണത്തിലേക്ക് നോക്കിയാലും അതുപോലെ തന്നെ ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉദാഹരണം എടുത്താലും ഹസ്രത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ ഉദാഹരണം എടുത്താലും ഈ ആയത്തുകൾ അതിൻ്റെ അർത്ഥത്തിൽ പൂർണ്ണമായി യോജിക്കുന്നതാണ്. പക്ഷേ ആ അർത്ഥത്തിൻ്റെ അല്ലെങ്കിൽ ആ ആയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ യോജിക്കുന്നത്. എന്നാൽ ഈ ഉദാഹരണത്തെ പൂർണ്ണമാക്കാൻ, ഇത് പൂർണ്ണമായി ഇതിൻ്റെ ഉദാഹരണത്തെ മനസ്സിലാക്കാൻ മുഴു ലോകത്തെ പൂർണ്ണമായി ഒരു വീക്ഷണത്തിലൂടെ നാം നോക്കുമ്പോൾ, അങ്ങനെ ഒരു വീക്ഷണം അതിൽ നടത്തുമ്പോൾ മാത്രമാണ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന അതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറയാം. നാം മനുഷ്യനെ ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിക്കുന്നു എന്ന അർത്ഥത്തിൻ്റെ ഫലത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഇത് മുൻപുള്ളതിനേക്കാൾ വളരെ ശക്തമായിട്ടുള്ള ഒരു തെളിവാണ്. അതുപോലെ വളരെ ഉത്തമമായതും ഖുർആന്റെ സ്ഥാനത്തെ ഇരട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. ഇതോടെ ഇന്നത്തെ ദർസ് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വബാരിക് വസല്ലി ഇന്നക ഹമീദും മജീദ്. ജസാക്കുമുല്ലാഹ്.